തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മിനിറ്റുകൾക്ക് മുൻപ് കോഴിക്കോട് കോൺഗ്രസിൽ നാടകീയ രംഗങ്ങൾ. കോർപ്പറേഷൻ കൗൺസിലർ അൽഫോൻസ രാജിവെച്ച് ആം ആദ്മി പാർട്ടിയിൽ ചേർന്നു. എംഎൽഎമാരും മേയറും പങ്കെടുത്ത പൊതുപരിപാടിയുടെ വേദിയിൽ കയറിയാണ് രാജിക്കത്ത് കൈമാറിയത്.
ആം ആദ്മി പാർട്ടി നേതാക്കൾക്കൊപ്പം രാജിക്കത്തുമായി അൽഫോൻസ കോർപ്പറേഷൻ ഓഫീസിലെത്തിയെങ്കിലും സെക്രട്ടറിയോ അഡീഷണൽ സെക്രട്ടറിയോ സ്ഥലത്തുണ്ടായിരുന്നില്ല. പിന്നെ ഒന്നും നോക്കിയില്ല. ഉദ്യോഗസ്ഥരും എംഎൽഎമാരും മേയറും പങ്കെടുക്കുന്ന പരിപാടി ലക്ഷ്യമാക്കി നേരെ പഴയ കോർപ്പറേഷൻ ഓഫീസിലേക്ക്. പരിപാടി നടക്കുന്നതിനിടെ വേദിയിൽ കയറി മേയർക്കും ഡെപ്യൂട്ടി സെക്രട്ടറിക്കും രാജിക്കത്ത് കൈമാറി. കോഴിക്കോട് നഗരത്തിൽ LDFും UDFും കൂട്ടുകച്ചവടം നടത്തുകയാണെന്ന ഗുരുതര ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് രാജിവെച്ചത്.
45 വർഷമായിട്ട് ഭരിക്കുന്ന ഈ കോഴിക്കോട് കോർപ്പറേഷനിലെ രണ്ട് മുന്നണികൾ കൂടി ഇതിനെ കട്ടുമുടിക്കുകയാണ്. ജനങ്ങൾക്കിതിന് ബോധം വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഈ സിസ്റ്റത്തിനോടുള്ള വിയോജിപ്പാണ് എന്നെ രാജിയിലേക്ക് നയിച്ചത്.
കൂടുതൽ കൗൺസിലർമാർ രാജിവെക്കുമെന്ന് ആം ആദ്മി പാർട്ടി നേതൃത്വം.
മാഡം മാത്രമല്ല, ഈ കോർപ്പറേഷന്റെ അവിടെ നിന്നും ഒന്നിലധികം പേര് ഉടൻ തന്നെ ആം ആദ്മി പാർട്ടിയിലേക്ക് വരും. ആ സീറ്റ് കിട്ടാത്തതുകൊണ്ടല്ല, മാഡം പറഞ്ഞതുപോലെ നെക്സസ് ആണ്. ഞാനത് ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. അതായത് നിങ്ങൾക്കൊക്കെ പത്രക്കാർക്ക് കൃത്യമായിട്ട് അറിയാം, ഇവിടെ LDFും UDFും തമ്മിലുള്ള പങ്ക് കച്ചവടം.
മാവൂർ റോഡ് വാർഡിൽ നിന്ന് ആം ആദ്മിയുടെ സ്ഥാനാർത്ഥിയായി അൽഫോൻസ മത്സരിക്കും. പ്രാദേശിക അഭിപ്രായം മറികടന്ന് ചാലപ്പുറം സീറ്റ് CMPക്ക് നൽകിയതിൽ പ്രതിഷേധിച്ച് ചാലപ്പുറം മണ്ഡലം പ്രസിഡന്റ് M Ayub ഉൾപ്പെടെ 9 ഭാരവാഹികൾ രാജിക്കത്ത് ജില്ലാ നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.